ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെപ്പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals beauty parlour, doctor tower, near bus stand, Chelakkara.
Chelakkara ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ ട്രൈബൽ ബാലസഭ രൂപീകരണവും മോട്ടിവേഷൻ ക്ലാസും സംഘടിപ്പിച്ചു.
ചേലക്കര ഗ്രാമപഞ്ചായത്തിന്റെയും കുടുംബശ്രീ സി ഡി എസിന്റെയും ആഭിമുഖ്യത്തിൽ ബാലസംഘം രൂപീകരിച്ചു. ചേലക്കര ഗ്രാമപഞ്ചായത്തിന്റെയും കുടുംബശ്രീ സി ഡി എസിന്റെയും ആഭിമുഖ്യത്തിൽ ട്രൈബൽ ഏരിയയിലെ അഞ്ച് മുതൽ പതിനെട്ട് വയസ്സുവരെയുള്ള കുട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ബാലസംഘം രൂപീകരിച്ചിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എച്ച് ഷെലീൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ചെന്ന് ഒരു രണ്ട് മരുന്ന് വാങ്ങി ഇവർക്ക് കൊടുത്താൽ അസുഖം മാറും എന്ന് സ്വയം തിരിച്ചറിയത്തക്ക പക്വതയുള്ള മക്കളായി നമ്മുടെ കുട്ടികളെ മാറേണ്ടതുണ്ട്. അത് ഞാൻ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യൂ, എന്നെ കൊണ്ട് ഇങ്ങനെയൊക്കെ കഴിയൂ, ഞാൻ ഇങ്ങനെ നിന്നാ മതി എന്ന ചിന്തയിൽ നിന്ന് മക്കൾ മാറണം, കുട്ടികൾ മാറണം. അതിനാര് വഴിയൊരുക്കണം? മാതാപിതാക്കൾ വഴിയൊരുക്കണം. അപ്പൊ അത്രയും കാലം പോറ്റി വളർത്തിയ അച്ഛനെയും അമ്മയെയും മറക്കുന്ന അവസ്ഥയിലേക്കും മക്കൾ മാറുന്നുണ്ട്. അങ്ങനെ പാടുവോ നമ്മുടെ മക്കള്? അതെങ്ങനെയാ മാറാതിരിക്കുക? നമ്മൾ സ്കൂളിൽ പത്ത് പത്താം ക്ലാസ് വരെ ഡിഗ്രി പഠിപ്പിച്ചുകൊണ്ടാവോ? ആവില്ല. അതിനെന്തു വേണം? കൂട്ടായ പ്രവർത്തനങ്ങൾ വേണം. ഒരുപാട് വിനോദ പരിപാടികളിലൂടെ കുറെ അറിവ് നേടേണ്ടതുണ്ട്. കൂട്ട അല്ലെങ്കിൽ ചുറ്റുപാടുമുള്ള ആളുകൾ ഞങ്ങൾക്ക് വില കൽപ്പിക്കുന്നത്. ഞാനത് പറയുന്നത് നമ്മുടെ പ്രവർത്തനങ്ങളും നമ്മുടെ വിദ്യാഭ്യാസവും നമ്മുടെ അറിവുമൊക്കെയാണ് ഒരു സമൂഹത്തിൽ ഒരാൾക്ക് വില കൽപ്പിക്കുന്നത്. ശരിയല്ലേ? നമ്മൾ രാവും പകലും കള്ളു കുടിച്ച് അല്ലെങ്കിൽ
ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എല്ലിശ്ശേരി വിശ്വനാഥൻ അധ്യക്ഷത വഹിച്ചു.
എന്താണ് ഇന്നത്തെ ഈ പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് സ്വാഗതം പറഞ്ഞ സി ഡി എസ് ചെയർപേഴ്സൺ സൂചിപ്പിച്ചു. നമ്മുടെ പഞ്ചായത്തിൻ്റെ പ്രവർത്തന പരിധിയിൽ വരുന്ന അഞ്ച് വയസ്സ് മുതൽ പതിനെട്ട് വയസ്സ് വരെ വരുന്ന കുട്ടികളെ വിളിച്ചു ചേർത്തുകൊണ്ട് വാർഡ് തലത്തിൽ.
ഇരുപത്തിയഞ്ച് കുട്ടികൾ അടങ്ങുന്ന ബാലസഭയിൽ കുട്ടികളുടെ വിദ്യാഭ്യാസവും മാനസിക ഉല്ലാസത്തിനും അവരുടെ കഴിവുകളും ആശയങ്ങളും പ്രോത്സാഹിപ്പിക്കുന്നതിനും പങ്കുവയ്ക്കുന്നതിനുമാണ് പ്രാധാന്യം നൽകുന്നത്. കുടുംബശ്രീ ജെൻഡർ സ്നേഹിത ഹെൽപ്പ് ഡെസ്കിലെ കമ്മ്യൂണിറ്റി കൗൺസിലർ നിഷ ചടങ്ങിൽ മോട്ടിവേഷൻ ക്ലാസ് നയിച്ചു.
ഡെസ്ക് സ്ത്രീകൾക്കും കുട്ടികൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ തടയുക എന്ന ഉദ്ദേശത്തോടു കൂടി അവർക്ക് സൗജന്യ നിയമസഹായം എന്നിവ, സൗജന്യ കൗൺസിലിംഗ്, പലതരത്തിലുള്ള ഉം, കുട്ടികൾക്കാണെങ്കിൽ അവർക്ക് വേണ്ടി, സ്ത്രീകൾക്ക് പഠിക്കാനുള്ള പരിശീലന ക്ലാസ്സുകൾ, സ്വയം തൊഴിൽ എന്നിവയെല്ലാം നമ്മുടെ സ്നേഹിതയിലൂടെ നൽകുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ കുട്ടികളുടെ ഒരു വിദ്യാഭ്യാസം ഇത് നമുക്ക് പ്രധാനമായിട്ട് എടുക്കാം. ഇവിടെ വൈകുന്നേരങ്ങളിൽ ട്യൂഷൻ നടത്തുന്നുണ്ടോ?
ഇല്ല. നമുക്ക് നല്ലൊരു കമ്മ്യൂണിറ്റി ഹാള് ഗവൺമെന്റ് തന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് വൈകുന്നേരങ്ങളിൽ ഈ കുട്ടികളെ വെച്ചുകൊണ്ട് ഒരു ടീച്ചറെ നമുക്ക് നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ തന്നെയുള്ള.
വാർഡ് മെമ്പർ മണികണ്ഠൻ, മുൻ മെമ്പറും ആസൂത്രണ ഉപാധ്യക്ഷനുമായ Murukesan, ward member L C Baby, C D S chairperson Shobhana Thankappan, C D S മെമ്പർമാർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഇപ്പോൾ ഉള്ള കുടുംബശ്രീ ഒന്ന് നിർജീവമാണ്. അതുപോലെ തന്നെ നമുക്ക് അതോടൊപ്പം തന്നെ നമ്മുടെ കുട്ടികളെ അഞ്ച് വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് വേണ്ടി ഒരു യൂണിറ്റ് രൂപീകരിക്കും. അവരുടെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നതിനും ഒപ്പം തന്നെ അവരുടെ കാര്യങ്ങളിൽ ഇടപെടുന്നതിനും അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ അവർ തന്നെ ആഴ്ചയിലും മാസത്തിലും കൂടി ഒരു മാനസികമായിട്ടുള്ള ഉല്ലാസത്തിനും അറിവ് പകരുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മളിന്നിവിടെ പങ്കെടുത്തിരിക്കുന്നത്.
C C V news, Chelakkara.